ദുനിയാവിലെ എൺപത് വർഷത്തിനു തുല്യമാണ് ഒരു ദിവസം. അങ്ങനെയുള്ള എൺപത് വർഷമാ അഹങ്കരിക്കുന്ന പെണ്ണേ, ആറാടുന്ന പെണ്ണേ, എല്ലാവരെയും നിസാരപ്പെടുത്തുന്ന പെണ്ണേ, നിന്റെ ശരീരത്തിന്റെ വെളുപ്പ് കൊണ്ട്, നിന്റെ ശരീരത്തിന്റെ താൽക്കാലികമായ സൗന്ദര്യമെന്ന് നീ തെറ്റിദ്ധരിച്ചുകൊണ്ട് നീ അഹങ്കരിക്കുന്നുണ്ടോ? എല്ലാവരെയും ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നുണ്ടോ പെണ്ണേ? ഇല്ല, അഹങ്കാരത്തിന് അറുതിയുണ്ട്. അൽ ജന്ന, അൽ ജന്ന, സ്വർഗം നിനക്ക് അന്യമാണ്. ഈ പരിശുദ്ധമായ ദുനിയാവിനെ കുറിച്ച് അല്ലാഹു തന്നെ പറയുന്നത് അദ്ദുനിയാ ഇല്ലാ മതാഉൽ ഉറൂർ. ഈ ദുനിയാവ് എന്നത് പാണ്ടക്കെട്ടാണ്. ചതിയുണ്ട്, വഞ്ചനയുണ്ട്, കളവുണ്ട്, കൊലയുണ്ട്, തെമ്മാടിത്തരങ്ങളുണ്ട്. എന്നാൽ ഇതിൽ നന്മയുമുണ്ടേ. നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് നന്മയിൽ അധിഷ്ഠിതമായ വൃത്തികേടുകളുടെ ഇടയിൽ നിന്ന്, കൊള്ളരുതായ്മകളുടെ ഇടയിൽ നിന്ന് നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കാനുള്ള പക്വതയുള്ളവനാരോ അവനാണ് വിജയിച്ചവനെന്ന് ലോകത്തിന്റെ നേതാവായ മുഹമ്മദുർ റസൂലുള്ളാഹി. ഇന്ന് ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാര്, ഭാര്യമാരെ, എന്റെ അടുക്കലെത്തിയ ഒരുപാട് സങ്കടങ്ങൾ പറയുന്നിടത്ത് ഒരുപാട് ഉമ്മമാര് പൊട്ടിക്കരയുകയാണ്, സങ്കടം പറയുകയാണ്, കുടുംബ ബന്ധങ്ങൾ തകർന്നടിയുകയാണ്. എങ്ങനെയാ തകർന്നടിയാതിരിക്കുന്നത്? അന്യപുരുഷന്റെ മേല് ഒരു അന്യപുരുഷന്റെ ഭർത്താവ് നിലനിൽക്കെ ഒരു അന്യപുരുഷന്റെ മേൽ അവിടുന്ന് എല്ലാ രൂപത്തിലും ഇടപെടുകയാണ്. പിന്നീട് ഇവൾക്ക് തോന്നും അവിടുന്ന് എന്റെ ഭർത്താവിനേക്കാൾ മെച്ചം ഇവനല്ലേ, നിയമം അവൾക്ക് അനുകൂലമാണ്, അവൾ വൃത്തികേടുകൾ കാട്ടുകയാണ്. ഇതിൽ താൽക്കാലികമായ സുഖമേ ഉണ്ടാകൂ, ശാശ്വതമായ സുഖമുണ്ടാകൂല. സത്യം തുറന്നു പറയാൻ പലർക്കും മടിയുണ്ടാവും. പക്ഷേ കൊണ്ട് പരിശുദ്ധ ദീനിൽ മാത്രം നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹുവിന്റെ തൗഫീഖിലൂടെ സംസാരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് പിരികം ത്രെഡ് ചെയ്യണ്ട, അവിടുന്ന് മേക്കപ്പ് ഇടണ്ട, ലിപ്സ്റ്റിക് ഇടണ്ട, വൃത്തികേടുകളിലായി നടക്കണ്ട ഉമ്മ, അതൊക്കെ നമുക്ക് അപകടമാ. ഇതൊക്കെ പറയുമ്പോ ഇതൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഈ മൊയിലാറുടെ മജ്‌ലിസിന് കേൾക്കണ്ട. ദീൻ പറഞ്ഞതിന്റെ പേരില് നിങ്ങൾ വിട്ടുപോയാ എനിക്ക് സങ്കടമില്ല.
നല്ല മജ്ലിസിന്റെ പേരിട്ട് നല്ല മജ്ലിസ് നടത്തുമ്പോ ഞാൻ ഇതെല്ലാം മറച്ചു വെച്ച് പണത്തിനു വേണ്ടി എല്ലാം അവിടുന്ന് മൂടി വെച്ചിട്ട് എന്ത് ദഅവത്താണ് ഇവിടെ നടത്തേണ്ടത്? ഇവിടുന്ന് നമ്മുടെ ഹൃദയം നന്നായില്ലെങ്കിൽ പിന്നെ എന്താണ് നമുക്ക് നന്നായി മാറേണ്ടത്? നമ്മുടെ മനസ്സ് നന്നായില്ലെങ്കിൽ ശരീരം എന്ത് എങ്ങനെ നന്നാക്കാനാണ്? എത്ര രൂപത്തിൽ നന്നാക്കി കൊണ്ട് നടന്നാലും എന്റെ ഉമ്മ ഖബറെന്ന് പറയുന്ന ആറടി മണ്ണിലേക്ക് നമ്മൾ കൊണ്ടുവെക്കുകയല്ലേ? വീട്ടിൽ നിന്ന് ഇസ്തിരിയിട്ട് ഒടിവ് വരാത്ത കൃത്യമായ രൂപത്തിൽ ഇസ്തിരിയിട്ട് കതിറിട്ട് അതേപോലെ നല്ല വർണ്ണാഭമായ അവിടുത്തെ വസ്ത്രങ്ങളിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബോഡി ലോഷൻ, അതേപോലെ സൗന്ദര്യവർദ്ധക വസ്തുക്കള്, അങ്ങനെ ഇറങ്ങുന്ന നമ്മള് മരിച്ചു കിടക്കുമ്പോ ആരെങ്കിലും അവിടുന്ന് ആർഭാടങ്ങളിൽ കിടക്കുമോ? എത്ര കോടീശ്വരാണെങ്കിലും അവിടുന്ന് മൂന്ന് കെട്ട് കെട്ടി കാണാനുള്ളവരൊക്കെ കണ്ടോ? കാണാനുള്ളവരെല്ലാം കണ്ടു കഴിഞ്ഞോ? മൂടാൻ പോവുകയാണ്. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ. അല്ലാ അല്ലാ, നാൽപ്പതും അമ്പതും വയസ്സുകാലം ഈ ദുനിയാവിൽ ജീവിച്ചിരുന്നിട്ട് റബ്ബിനു വേണ്ടി ആരാധന ചെയ്തുകൊണ്ട് ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാനൊരുപാട് തെറ്റ് ചെയ്തു പോയി, ഞാനൊരുപാട് ഹറാമ് ചെയ്തു പോയി. അല്ലാ പുറത്തു തരണേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ. മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരോടും എനിക്കൊരു വെറുപ്പില്ല, നിങ്ങളോട് ആരോടും എനിക്കൊരു വിദ്വേഷമില്ല. എന്നിരുന്നാലും ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോ വേദനയാണ്, ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ സംഭവങ്ങൾ കേൾക്കുമ്പോ വേദനയാണ്. എന്തേ മുൻകാലത്ത് നമ്മുടെ ഉമ്മമാരുപ്പമാരും അവര് ജീവിച്ചിരുന്ന സാഹചര്യമറിയോ? എന്തൊരു അതവോടെയാണ് അവര് ജീവിക്കുന്നത്, എന്തൊരു സൂക്ഷ്മതയോടെയാണ് അവര് ജീവിക്കുന്നത്. ഇന്ന് സൂക്ഷ്മത എവിടെ? ഉമ്മമാർക്കും ഉപ്പമാർക്കും സൂക്ഷ്മതയുണ്ട്, പക്ഷെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. ഉമ്മമാരെ, സോഷ്യൽ മീഡിയയിൽ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു ഉമ്മാന്റെയും ഒരു പൊന്നുമോന്റെയും സംഭാഷണമില്ലേ? അവര് ആലിമീങ്ങളുടെ കുടുംബമല്ല, ഒരു സാധാരണ കുടുംബമാ.
ആ പൊന്നുമ്മ പറയുന്നില്ലേ, സ്വർഗത്തിലൊരു കൊട്ടാരം വെച്ചിട്ടുണ്ടെന്ന് പൊന്നുമോൻ പറയുമ്പോ ആ ഉമ്മ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മാന്റെ ഹൃദയത്തിൽ ഈ പരിശുദ്ധമായ ഇൽമിന് കൊടുക്കുന്ന സ്ഥാനം എത്രയാണ്. ഈ സ്ഥാനം ആ ഉമ്മ കൊടുത്തത് കൊണ്ട് അല്ലാഹു അവിടുന്ന് കൊടുക്കുന്ന നിഅമത്ത് എത്രയാണ്. മുഅ്മിനീങ്ങളെ, അതുപോലെയുള്ള നല്ല മക്കൾ നമുക്ക് വേണം. ഭൗതികം പഠിച്ചുകൊണ്ട് അതൊക്കെ പഠിച്ച് ഭൗതികനായി മാത്രം മാറിയത് കൊണ്ട് കാര്യമുണ്ടോ? ആ പൊന്നുമോനൊരു ഇന്റർവ്യൂവിൽ അവസാനം പറഞ്ഞു വെക്കുന്നൊരു വാക്കുണ്ട്, എനിക്ക് ഡോക്ടറാവാൻ ആഗ്രഹമുണ്ട്, പക്ഷേ അള്ളാന്റെ ഇൽമു പഠിച്ച് അതിനോടുള്ള അതും കൂടിയുള്ള ഡോക്ടറാണ് എനിക്കാവേണ്ടത്. അല്ലാ അല്ലാ, ഈ മക്കള് ലഹരിക്കടിമയാകുമോ? ഈ ഈ മക്കള് വൃത്തികേടുകൾക്കടിമയാകുമോ? അതാണ് മുഅ്മിനീങ്ങളായ പ്രിയപ്പെട്ട ഉമ്മമാരെ പറയുന്നത്. അതാണ് മുഅ്മിനീങ്ങളെ ഞാൻ എപ്പോഴും പറയുന്നത്. ആ രൂപത്തിൽ മക്കളെ പഠിപ്പിക്കാൻ വിട്ടാൽ, ആ രൂപത്തിൽ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി, ആ രൂപത്തിൽ ചിട്ടയൊത്ത ജീവിതം പഠിപ്പിച്ചാൽ പിന്നെ നിങ്ങൾ കരയേണ്ടി വരൂല. സങ്കടം പറഞ്ഞ് ഉസ്താദുമാരെയും സയ്യിദന്മാരെയും മറ്റുള്ളവരുടെ അടുക്കലേ പൊട്ടിക്കരഞ്ഞുകൊണ്ടിങ്ങനെ സങ്കടം പറഞ്ഞ് വിളിക്കേണ്ട കാര്യമുണ്ടാവൂല. കാരണമെന്തേ? മക്കള് നേർവഴിയിലാണ്, മാതാപിതാക്കൾ രക്ഷപ്പെട്ടു പോയി, അവർക്ക് സ്വർഗം നിർബന്ധമായില്ലേ? അതുപോലെയുള്ള മക്കളാവണം, അതുപോലെയുള്ള ഉമ്മമാരാവണം, അതുപോലെയുള്ള ഉപ്പയാവണം. അല്ലാഹുവേ, നീ തൗഫീഖ് തരണേ അല്ലാ, നീ തൗഫീഖ് തരണേ അല്ലാ, നീ തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ വിജയിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ ഈ മജ്ലിസ് റബ്ബേ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അമലുകളിൽ പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നാഥാ നീ സ്വീകരിക്കണേ അല്ലാ.